നമസ്കാരം. Cherthala Government Girls Higher Secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എട്ടിയിൽ നിന്നും Mithra K Unni. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. എട്ടാം ക്ലാസ് കുട്ടികളുടെ ക്ലാസ് PTA നടന്നു. JRC പരീക്ഷ പൂർത്തിയായി. SSLC registration അവസാന ഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. ക്രിസ്മസ് പരീക്ഷയോടനുബന്ധിച്ച് പരീക്ഷകൾ വിലയിരുത്തുന്നതിനും കുട്ടികളുടെ മികവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ ചർച്ചകൾ നടത്തുന്നതിനു വേണ്ടി ക്ലാസ് തല PTA യോഗങ്ങൾ നടന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ ശശി കന്നിക്കാവിൽ ക്ലാസ് സംബന്ധിച്ച ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. രക്ഷിതാക്കളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ക്ലാസ് PTA-കൾ ശ്രദ്ധേയമായി. 10-ാം ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരീക്ഷ പൂർത്തിയായി. രാവിലെ കൃത്യം 10 മണിക്ക് തന്നെ ആരംഭിച്ച പരീക്ഷയിൽ കുട്ടികളുടെ സജീവമായ പങ്കാളിത്തമുണ്ടായിരുന്നു. കുട്ടികളുടെ പരീക്ഷാ പേപ്പർ വിലയിരുത്തി മാർക്കുകൾ അപ്ലോഡ് ചെയ്യുന്ന പ്രവർത്തനം പൂർത്തിയായതായി പ്രിയാകുമാരി ടീച്ചർ അറിയിച്ചു. 54 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും ഗ്രേസ് മാർക്കിന് അർഹത നേടി. SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ വിവരങ്ങൾ സ്വീകരിച്ച് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്ന പ്രവർത്തികൾ അവസാന ഘട്ടത്തിലെത്തി. കുട്ടികൾക്ക് തങ്ങളുടെ വിവരങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെക്ക് ലിസ്റ്റുകൾ തയ്യാറാക്കി കുട്ടികൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് വരുത്തുന്നതിനുള്ള അവസാന തീയതി നാളെയാണ്. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.